അതിലഭിനയത്തിൽ ലാൽ എന്നെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചിരിച്ചിട്ട് ഇത് ഇളകിപ്പോയി എന്ന് പറയും, തന്നെ കൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞ് സത്യം ചീത്ത പറയും. എൻ്റെ ക്യാമറയെ കൂടെ ഞാൻ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടും ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടും ഉള്ളത് Mohanlal ഇൻ്റെ അഭിനയമാണ്. Mohanlal എന്ന വ്യക്തിയല്ല, Mohanlal ഇൻ്റെ അഭിനയം. TP ബാലഗോപാലിൻ്റെ Mohanlal ഇന് നാഷണൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണത്. അതിലഭിനയത്തിൽ ലാൽ എന്നെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഷോർട്ട് ഓക്കെ ആണെന്ന് സത്യനന്ദിക്കാട് ചോദിച്ചാൽ എനിക്ക് ഓക്കെ ആണെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ കണ്ണ് നിറഞ്ഞിരിക്കുക. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പൊട്ടി കരഞ്ഞു പോകും. അതേമാതിരി നാടോടിക്കാറ്റായാലും ശരി, പട്ടണപ്രവേശമായാലും ശരി, ലാൽ എന്നെ ചിരിപ്പിച്ചിട്ട് അത് കാരണം എനിക്ക് സത്യനന്ദിക്കാടിൻ്റെ നിന്ന് ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഇമോഷണലാവും. ചിരിച്ചു കഴിഞ്ഞാൽ ക്യാമറയൊക്കെ തട്ടി ഇളകി. ഞാൻ പറഞ്ഞു ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഇത് പിന്നെ കാണാനുള്ളതല്ലേ, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം എന്താടോ ഞാൻ ചിരിച്ചിട്ട് ഇത് ഇളകിപ്പോയി എന്ന് പറയും. തന്നെ കൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞ് സത്യം ചീത്ത പറയും. ലാൽ പലപ്പോഴും ഓക്കെ കൊണ്ടെടുക്കാം, ഒന്നും പ്രശ്നമില്ല. വളരെ കൂൾ മനുഷ്യനാണ്, വളരെ കൂൾ, മിസ്റ്റർ കൂൾ തന്നെയാണ് ലാൽ. ലാലിനറിയാതെ ഇതൊക്കെയാണല്ലോ ചോദിക്കും, ഓക്കെ ആണല്ലോ എന്ന് ചോദിക്കുന്നത് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ബാലചന്ദ്രമേനോൻ എപ്പോഴും അങ്ങനെയാണ്, ഇതൊക്കെയാണ് വിപിൻ്റെ മുഖം കണ്ടാൽ അറിയാമെന്ന് പറയും. കാരണം ഓക്കെ അല്ലെങ്കിൽ എൻ്റെ മുഖം ഇങ്ങനെയൊക്കെ ആയിപ്പോകും. ഒരാൾക്ക് ക്യാമറ മുമ്പിൽ വന്ന് അഭിനയിച്ചില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. എൻ്റെ ചീത്ത സ്വഭാവമാണ് അത്. ഇയാൾ അഭിനയിക്കാൻ വന്നിട്ട് എന്താ ഇയാൾ അഭിനയിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അഭിനയിക്കണം, അതായത് ആ ക്യാരക്ടർ ആവണം എപ്പോഴും. ആ അഭിനയിക്കുമ്പോൾ ആ ക്യാരക്ടർ ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുന്നു അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ ചിരിപ്പിക്കുന്നതുമായ ക്യാരക്ടർ ഈ അഭിനയിക്കുന്ന ആളല്ല, ആ ക്യാരക്ടറാണ്. അഭിനയം രണ്ടാമത് വരുന്നതാണ്. അല്ലെങ്കിൽ ആ ക്യാരക്ടർ, ആ മനുഷ്യൻ്റെ വ്യക്തിത്വം വേറെയാണ്. ഈ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞാൽ എന്താ, ആ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നുള്ളതല്ലേ. അത് ലാലിനെ എനിക്ക് ഹാറ്റ്സ് ഓഫ്, ലാലിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ എന്നെ കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും മറ്റേ. ഞാൻ പലപ്പോഴും കരയില്ല അല്ലെങ്കിൽ ചിരിക്കില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ചിരുന്നാലും പുള്ളി എന്നെ പറ്റിക്കാറുണ്ട്. ഇന്ന് അതുപോലെ തന്നെ നാളെ കാലത്ത് 5 മണിക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോയാൽ നന്നായിരുന്നു. ഓക്കെ, 5 മണിക്ക് റെഡി, 5 മണിക്ക് റെഡി ആയിരിക്കും. ഇത്രയും കൂടുതൽ സഹകരിക്കുന്ന ആർട്ടിസ്റ്റ് ഞാൻ ലാലിനെ മാത്രമേ പുകഴ്ത്തി ഒരുപാട് ആളുകളുണ്ട്. അതേമാതിരി ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്, Mohanlal എന്നും എനിക്കൊരു അത്ഭുതമാണ്. ഇന്നും അന്നും ഇന്നും താഴെ നിന്ന് പുറപ്പെട്ട് അത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ശരീരമായാലും ശരി, അഭിനയമായാലും ശരി, അത് വളർന്ന് പന്തലിച്ച് പടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Mohanlal എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ എവിടെയാണ്? One of the best actor in India എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇന്ത്യൻ Cinema, അല്ലെങ്കിൽ the whole cinema എന്ന് പറയാം. ലാലിനെ വിശ്വസിച്ച് ഏത് ക്യാരക്ടർ കൊടുക്കാനും നമുക്ക് സാധിക്കും. ഹോളിവുഡായാലും ശരി, ഏത് ഭാഷയായാലും ശരി. അത് അതൊരു വലിയ കഴിവ് തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ഒരു ഭയങ്കര അനുഗ്രഹമാണെന്ന് തന്നെയാണ്. എന്നും ലാൽ ഫ്ലെക്സിബിളാണ്, ഇന്നും അന്നും. പക്ഷേ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ എക്സ്പ്രഷൻ വൈസ് ഇപ്പോൾ പണ്ടത്തെ മാതിരി ഒരു ചമ്മൽ അഭിനയിക്കാൻ ലാലിന് പറ്റില്ല. കാരണം ലാലിൻ്റെ മനസ്സ് അല്ലെങ്കിൽ ലാലിൻ്റെ വയസ്സ് ഒരുപാട് മേലെ മെച്യൂർഡായി. അങ്ങനെ മെച്യൂരിറ്റിയുള്ള ഒരാൾ അല്ലെങ്കിൽ ആ മെച്യൂരിറ്റി ഉള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ പറയുന്നത് ലാൽ ഫ്ലെക്സിബിൾ. ലാൽ എപ്പോഴും ഫ്ലെക്സിബിൾ തന്നെയാണ്, യാതൊരു സംശയവും ഇല്ല കാര്യത്തിൽ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഫൈറ്റൊന്നും ചെയ്യാൻ നടക്കില്ല.